മലയാള സിനിമയ്ക്ക് ഒരുപാട് മികച്ച സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് കമൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ പുറത്തിറങ്ങിയ മിഴിനീർപ്പൂക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് കമൽ സംവിധായക രംഗത്തേക്ക് എത്തുന്നത്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻതാടികൾ, ഉണ്ണികളെ ഒരു കഥ പറയാം, ഉള്ളടക്കം, മഴയെത്തും മുൻപേ, നിറം, മധുരനൊമ്പരക്കാറ്റ്, നമ്മൾ, പെരുമഴക്കാലം, കറുത്ത പക്ഷികൾ, സെല്ലുലോയിഡ് ഇതെല്ലാം കമലിന്റെ മികച്ച സിനിമകളാണ്. മീര ജാസ്മിൻ, കാവ്യ മാധവൻ, ദിലീപ് എന്നിവരെ കഥാപാത്രങ്ങളാക്കി കമൽ സംവിധാനം ചെയ്ത നിരവധി പ്രേക്ഷക നിരൂപക പ്രശംസകൾ നേടിയ ചിത്രമാണ്. കാവ്യ മാധവന് മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ചിത്രമാണ് പെരുമഴക്കാലം. ഇപ്പോഴിതാ ചിത്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് കാവ്യയ്ക്കുണ്ടായ സംശയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ കമൽ. മീര വളരെ പ്രോമിസിങ് ആണ്. ഈ സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്ന സമയത്താണ് പാഠം ഒന്ന് ഒരു വിലാപത്തിന് മീര ജാസ്മിന് ദേശീയ അവാർഡ് കിട്ടുന്നത്. മീര പ്രൂവ് ചെയ്തു. കാവ്യയ്ക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ റസിയയാണോ നല്ലത് ഗംഗയാണോ നല്ലത് എന്ന കൺഫ്യൂഷൻ. ഇടയ്ക്ക് എന്നെ വിളിച്ച് ഞാൻ ഗംഗയായിട്ടാണോ നല്ലത്, റസിയയുടെ റോൾ എനിക്ക് ചെയ്തൂടെ എന്ന് ചോദിച്ചു. എന്റെ മനസ്സിൽ നീയാണ് ഗംഗ, എന്നാലേ ഇത് ശരിയാവൂ എന്ന് ഞാൻ പറഞ്ഞു എന്ന് കമൽ പറയുന്നു. സ്ക്രീൻ സ്പേസ് കൂടുതലുള്ളത് മീര ജാസ്മിൻ ചെയ്യുന്ന റസിയയ്ക്കാണ്. ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാവ്യയ്ക്കുണ്ടായിരുന്നു. കാരണം മീര ജാസ്മിനായിരിക്കുമല്ലോ പ്രാധാന്യം എന്ന തോന്നൽ. അഭിനയിക്കാൻ വന്നപ്പോൾ സ്ക്രീൻ പ്ലേ വെച്ച് കാവ്യയോട് കഥ പറഞ്ഞു. അപ്പോൾ കാവ്യയുടെ കണ്ണൊക്കെ നിറഞ്ഞു. സത്യത്തിൽ ക്ഷമിക്കുന്ന പെൺകുട്ടിയാണ് ആൾക്കാരുടെ മനസ്സിൽ കയറുക. സ്വന്തം ഭർത്താവ് മരണപ്പെട്ടിട്ടും മാപ്പ് കൊടുക്കുന്ന, ആ വേദന അനുഭവിക്കുന്ന പെൺകുട്ടി. സിനിമയിൽ വളരെ കുറച്ച് ഡയലോഗുകൾ മാത്രമേ കാവ്യയ്ക്കുള്ളൂ. ഹൃദയസ്പർശിയായി കാവ്യ ആ സിനിമയിൽ അഭിനയിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും ആ വർഷം കാവ്യയ്ക്കാണ് കിട്ടിയത്. മീരയ്ക്ക് കിട്ടിയില്ല. ചില കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ സ്ക്രീൻ സ്പേസ് നോക്കിയിട്ടല്ല ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്നത്. എന്നാണ് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ കമൽ പറയുന്നത്.